മൊയ്തീൻഖാൻ്റെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നാൻ കിട്ടും. അത് കണ്ടില്ലേ? ഇത്
സ്വീറ്റ് ലൂബിൻ്റെ ഒറിജിനൽ കറുത്ത കളർ അതിനെടുത്തോളി, അതിൻ്റെ എടുത്തു.
ഇതെടുക്കട്ടെ,
ഒറിജിനൽ sweet luvi എന്ന് പറഞ്ഞ സാധനം, അതായത് മധുരമുള്ള sweet luvi, കുരു ഉണ്ടാവില്ല.
മധുരമുള്ളത് കഴിച്ചിട്ട് നോക്കട്ടെ.
ആ
ഇത് റൂബിക്കൻ്റെ മാതിരി പുളിയാവില്ലല്ലോ. നോക്കേ, ഈ ഒരു ചെറിയ ചട്ടിയിലാണ് ഈ കായ്ച്ച് നിൽക്കണത്. ഇങ്ങോട്ട് നോക്കേ, എന്താ ഇത് പറയാ, നല്ല ബനാന സപ്പോട്ട പഴുത്ത വീണതാ അത്.
തായ്ലൻഡ് ബനാന സപ്പോട്ട. ആ ഒന്ന് പഴുത്തതാ വീണ് വീണ്. ആ
സപ്പോട്ട നമുക്ക് മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ മാതിരില്ല, ആ കഴിച്ചു നോക്കിയാണ്ട് റിവ്യൂ പറയാൻ പറ്റില്ല. കാരണം അതായത് ഇത് അറുത്ത് വെച്ചിട്ട് രണ്ട് ദിവസം ഇരിക്കണം, എന്നാലേ മധുരം ഉണ്ടാവുള്ളൂ.
എന്നാലേ മധുരം വരുള്ളൂ.
കൈ ഇങ്ങോട്ട് നോക്കേ, ഇതാണ് ബനാന സപ്പോട്ട മക്കളെ. ഇതാണ് നോക്ക്, ഇതാണ് നമ്മൾ വീട്ടിൽ വെക്കണ്ടത്.
ഒരു തൈ ഇതേ മോഡലിലുള്ള നല്ല വെറൈറ്റി തായ്ലൻഡ് ബനാന സപ്പോർട്ടിൻ്റെ എല്ലാ സപ്പോട്ട തൈകളും ഒറിജിനൽ ആയിക്കോളുന്നില്ല.
ആ ആ അല്ല മൊയ്തീൻകാ, ഇതിപ്പോ ഇങ്ങനെ കായ്ക്കാൻ നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളമിട്ട് കൊടുക്കണ്ടോ?
ആ ഒരു വളവും ഞങ്ങൾ ഇടുന്നില്ല. പക്ഷേ വളങ്ങൾ ഇടുന്നുണ്ട്, ജൈവ വളങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അതായത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, കടല പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അല്ലാതെ കൂടുതൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഇതിപ്പോൾ ഇത് ഓൾ സീസണാണ്.
ആ ഇതിപ്പോ ഓൾ സീസൺ ആണോ?
വീട്ടിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സപ്പോർട്ടാണ് തായ്ലൻഡ് ബനാന സപ്പോട്ട. ഒരു തൈ മരം നട്ട് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇതിമേ, അല്ല ചില ആളുകൾ പറയും അത് തള്ളുകയാണ്, മുന്നൂറ്റി ഇയാൾ ഇയാളത് തൊള്ളിയിൽ വന്നാൽ വായിൽ വരുമ്പോൾ ഒക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് വരികയാണ്. നമ്മളിവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ കായ്ക്കണല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അല്ലാതെ പിന്നെ നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ പിന്നെ അമ്പത് ദിവസത്തിൽ അറുപത് ദിവസം എന്ന് പറയാൻ പറ്റൂല്ലോ.
ആ പറ്റില്ല.
ആ അല്ല, ഞാൻ ഏതോ ഒരു ഇതിൽ ആരോ ഒരാൾ പറഞ്ഞു പറഞ്ഞു നിങ്ങളടുത്തൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന, ഇവിടെ ഉള്ളത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന ഇരുപത്തിരണ്ടോളം വെറൈറ്റി ഫ്രൂട്ട് ഇവിടെ ഉണ്ട്.
ആ ആ
ഇവിടെ ഉള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇനി അങ്ങനെ വല്ല സംശയമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യാം. ഏഹ് കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടോയെന്നുള്ളത്, കാരണം ഞങ്ങളിതൊക്കെ കാണിക്കുന്നുണ്ട്.
ആ അതെ അതെ. ഓക്കെ, പറയണത്.
നമ്മളെടുത്തുള്ളതാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ പുറത്തുനിന്നുള്ളതല്ല ഞങ്ങൾ പറഞ്ഞത്.
ആ ആ ആ ഈ ബനാനൻ്റെ ആകൃതി കൊണ്ട് തന്നെയാണ് അല്ലേ ഇത് ബനാന സപ്പോട്ട എന്ന് പറയുന്നത്?
ആ ആ നീളത്തിലുള്ള ആകൃതിയാണ്, നീളത്തിലുള്ളതാണ്.
നീളത്തിലായതുകൊണ്ട് അല്ലേ?
ആ
നീളം ഉണ്ടായതുകൊണ്ട് അല്ലേ? ആ ആ ആ ആ ഇതിപ്പോൾ തൈ വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ട് ഇപ്പോൾ നമുക്കിങ്ങനെ കായ പിടിക്കും?
വർഷം ഒരു വർഷത്തിനുള്ളിൽ കായ പിടിക്കൽ തുടങ്ങും.
ആ
ഒറ്റ വർഷത്തിനുള്ളിൽ ഒരു എട്ട് ഒമ്പത് മാസം കൊണ്ട് കായ പിടിക്കൽ തുടങ്ങും. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബനാന സപ്പോർട്ടാന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല.
തുടങ്ങും അല്ലേ? ആ
ഒരു അറുപത് എഴുപത് ശതമാനം വരണതും ഡൂപ്ലി ആയിട്ട് വരണുണ്ട്.
ആ ആ
അതിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നിടത്താണ് ഇതിൻ്റെ ഒക്കെ ഈ ഇവിടെ ഇപ്പോൾ നാനൂറോളം വെറൈറ്റി. ഒരു മെയിൻ കാര്യം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നാനൂറോളം variety fruits ഇവിടെ ഉണ്ട്. അതായത് നമ്മൾ തൈ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് അറിയുന്ന അറിയുന്ന തൈകൾ മാത്രം തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നമ്മൾ അറിയുന്നവരെ കൊണ്ട് സെലക്ട് ചെയ്യിക്കുക, അതേ പറ്റുള്ളൂ.
സെലക്ട് ചെയ്യാ ചെയ്യിക്കല്ലേ?
അല്ലാതെ ഇന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പല മേഖല എല്ലാ മേഖലകളിലും പോലെ ഈ നഴ്സറി മേഖലകളിലും ഉണ്ട് തട്ടിപ്പുകൾ ഒരുപാടുണ്ട്.
ഓക്കെ.
പല ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് നിങ്ങളെടുത്ത് ഇങ്ങനെ ഈ ചാമ്പക്കനെ പറ്റി പറയുകയാണെങ്കിലും സപ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിലും ഒക്കെ ഇങ്ങനെ എല്ലാ സമയത്തും കായ ഉണ്ടാവണേ എങ്ങനെ ചോദിച്ചാൽ അതിനൊരൊറ്റ മറുപടി എനിക്കുള്ളൂ, ഇതിൻ്റെ തൈകൾ ഒറിജിനൽ തിരഞ്ഞെടുക്കുക. ഒരൊറ്റ മറുപടി.
വേറെ ഒന്നുമില്ല അതിൽ പറയാൻ. പിന്നെ ചില ആളുകൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തള്ളുകയാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഇയാളായിരുന്നു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനെ കായ്ക്കുള്ളൂ. നമ്മളെടുത്ത് കായ്ക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്.
മൊയ്തീൻഖാൻ്റെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നാൻ കിട്ടും. അത് കണ്ടില്ലേ? ഇത്
സ്വീറ്റ് ലൂബിൻ്റെ ഒറിജിനൽ ഇതാണ്.
ഇത് അയക്കണാ,
കറുത്ത കളറായത്, ആ കറുത്ത കളറായത് അതിനെടുത്തോളി, അതിൻ്റെ എടുത്തോളി.
ഇതെടുക്കട്ടെ,
അതൊന്ന് പൊട്ടിച്ചിട്ട് നിങ്ങളതൊന്ന് തിന്നിട്ട് പറയും എന്താ ടേസ്റ്റ് എന്നുള്ളത്.
നോക്കട്ടെ. അല്ല വെയിലുണ്ട്, ഒന്ന് നോക്കട്ടെ.
നല്ല വെയിലുണ്ട്. ആ അതിൻ്റെ വലിപ്പം നോക്കട്ടെ. ഇതാ ഇതാണ് ഒറിജിനൽ സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞ സാധനം.
ഉണ്ടാ
അതായത് മധുരമുള്ള സ്വീറ്റ് ലൂബി, കുരു ഉണ്ടാവില്ല.
മധുരമുള്ളത് കഴിച്ചിട്ട് നോക്കട്ടെ.
ആ
ഇത് റൂബിക്കൻ്റെ മാതിരി പുളിയാവൂലല്ലോ.
റൂബിക്കല്ല, ലൂബിക്ക, ലൂബി, സ്വീറ്റ് ലൂബി.
ലൂ ലൂബി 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 ഇത് സ്വീറ്റ് ലൂബി അല്ല, റൂബിക്കാന്ന് പറഞ്ഞിട്ട് ഇതേ അതേ ഇതേപോലെ തന്നെ വരിക.
ആ ഇത് സ്വീറ്റ് ലൂബി. റൂബിക്ക വേറെ ഉണ്ട്. ആ ആ മധുരം ഉണ്ടാവില്ല, പുളിയായിരിക്കും.
ആ പുളിയാ പുളിയായിരിക്കും, പക്ഷെ കായ്ച്ചിൽ അതേപോലെ തന്നെ അല്ലേ?
ആ അതേ മോഡൽ തന്നെയാണ്, സെയിം പ്ലംസ്.
അതെ അതെ, പ്ലംസിൻ്റെ ഒരു ടേസ്റ്റ്, പുളി ഒരു അംശം പോലില്ല, നല്ല ടേസ്റ്റാണ്.
ആ
എന്നാൽ ഓവർ മധുരമാണോ വെച്ചാൽ ഓവർ മധുരമില്ല, മധുരം ഉണ്ട്, ഓവർ മധുരമല്ല, പ്ലംസിൻ്റെ ടേസ്റ്റ്.
ആ
പക്ഷെ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കൂട്ടോ.
കുരുണ്ടോ? ഒരു ചെറിയ കുരു കടിച്ചു കഴിക്കാൻ പറ്റുന്ന അല്ലേ?
ആ ചെറിയ കുരു, ഒരു മുള ഇതാ ഈ കുരു എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കാം. കാണണ്ട, മുളക് കുരു മാതിരി വേണ്ട, മുളകിൻ്റെ കുരു പോലെ കാണില്ലേ?
മുളക് മുളക് കുരുമായിരിക്കും തന്നെ. അതെ,
ഏ അപ്പോൾ ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് കഴിക്കാം,
ഫുള്ളായിട്ട് കഴിക്കുക, തൊലി അടക്കം കഴിക്കുക.
തൊലി അടക്കം കഴിക്കാം. ഇപ്പൊ ഒരു ചെറിയ ചട്ടിയിലാണ് ഇപ്പൊ ഈ കായ്ച്ചു നിൽക്കണേ അല്ലേ?
ഈ മൊക്കെ ഫുള്ള് പൂട്ടിട്ടാണ് ഈ വരണത്.
മാഷാ അല്ലാ മാഷാ അല്ലാ.
ഇതാ ഇല ഇല്ലെങ്കിലും നിറച്ച് പൂട്ട് കായ ഉണ്ടായിക്കണ്.
ആ നല്ല ഫ്ലവർ പൂവിട്ട് കായുണ്ടായിക്കണേ. ആ ഹാ ഹാ sweet luvi. ആ ഇതപ്പോ നമ്മൾ വീട്ടുമുറ്റത്ത് ആ ആ ആ ഇവിടെ ഉണ്ട്.
ഇനി അടുത്തതാ അവിടെ അതാ അവിടെ അതാ അപ്പുറത്തതാ ഇവിടെ അതാ, അങ്ങോട്ട് വന്ന് നോക്കി ഒക്കെ ഒന്ന് കാണിക്ക, ഒന്ന് കാണിക്കതാ.
ആ ആ
ഇതാ ഒക്കെ പൂട്ട് സ്വീറ്റിലു കായ്ച്ച പൂട്ട് ഇതൊക്കെ ഇതിമൊക്കെ ഇതാ നിറച്ച് പൂവും കായൊക്കെ.
കണ്ടാ
ഈ ഇത്ര ആകുമ്പോൾ കായ്ക്കും.
നിറച്ച് പൂങ്ങ. ആ ഇത് ചെറിയൊരു ഇത് മതി അല്ലേ?
ആറ് മാസം ആറ് മാസം ആകുമ്പോൾ കായ്ക്കും.
ആ
പക്ഷേ ഇതിന് ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ബഡ് ചെയ്യണ ഇവിടെയാണ്.
ആ ആ ആ ആ കുറച്ച് ആ ആ അത് എല്ലാത്തിനും അത് വേണം.
ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കണം.
ആ ചിലർക്ക് അറിയില്ല അത് ബെഡ് ചെയ്ത എല്ലാത്തിനും അങ്ങനെ ആ
ആ ആ അറിയില്ല. ആ അവരത് ഇങ്ങോട്ട് വലുതാക്കും, പിന്നെ മറ്റത് നിർത്തും ചെയ്യും. അപ്പോൾ അത് കേടായി പോവും.
നിർത്തും ചെയ്യാം. ആ ഹാ ഹാ ഓക്കെ. ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പം നമ്മളെടുത്തുണ്ടല്ലോ അല്ലേ?
ഉണ്ട് തൈകളുണ്ട്, സ്വീറ്റ് ലൂബിൻ്റെ ഒക്കെ നല്ല തൈകൾ നമ്മളെടുത്തിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
കായ്ച്ച തൈകളുണ്ട്, ചെറിയ തൈകൾ. ഇതാണിപ്പോൾ നമ്മളെ സ്വീറ്റ് ലൂബി എന്നറിയപ്പെടുന്ന അതിൻ്റെയൊക്കെ ഒറിജിനൽ സ്വീറ്റ് ലൂബി. ഡൂബ്ലി ഒരുപാടുണ്ട്.